അതെ, ഇത്തവണത്തെ ഓണക്കോടി എനിക്ക് സ്റ്റൈലാക്കണം, ഫാഷനാക്കണം, കളറാക്കണം, പൊളിയാക്കണം.
ആ കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം കോൺഫിഡൻസ് ഉണ്ട്.
എന്ത് കോൺഫിഡൻസ്!
അതൊക്കെ ഉണ്ട്. ബാ, ഇപ്പം എങ്ങനെയുണ്ട്?
കിടിലൻ.
അതല്ലേ പറഞ്ഞേ, ഇത്തവണത്തെ ഓണം ഗംഭീരമാക്കാനായിട്ട് wide variety of Onam collections ആണ് ഒമാനിലെ കല്യാൺ സിൽക്സിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പൊ നമുക്കൊരു അറ്റത്ത് അങ്ങോട്ട് തുടങ്ങിയാലോ?
പിന്നല്ല, ഇത്തവണ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റഡ് കേരള സാരീസിന്റെ ഒരു വലിയ കളക്ഷനാണ് ഒമാനിലുള്ള നമുക്ക് വേണ്ടി കല്യാൺ സിൽക്സ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങളിത് ആൾക്കാരെ കൺഫ്യൂഷൻ ആക്കുന്ന പോലെയാണല്ലോ ഇത്തവണത്തെ കളക്ഷൻ കണ്ടിട്ട്. ഒരുപാടുണ്ട്. ഇത്
ഇതിപ്പോൾ നാട്ടിൽ നിന്ന് നമ്മൾ പ്രത്യേകമായിട്ട് പറഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്നതാണ്.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഞങ്ങൾ അറിഞ്ഞിങ്ങനെ കണ്ടെയ്നർ കണക്കിനാണ് ഇവിടെ സാധനം ഇറക്കിയിട്ടുള്ളത്. ഇതൊക്കെ ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ടിഷ്യൂ സിൽക്കിൽ വരുന്നതാണ്.
ഫ്ലോറലാണ്, ആ ടിഷ്യൂ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്.
ഇത് ഇതിപ്പോൾ ഗോൾഡാണ്, സിൽവറും എല്ലാം ഉണ്ടല്ലേ?
ആ അതെ, സിൽവർ കോമ്പിനേഷനിൽ വരുമ്പോൾ ഇതാണ് വരുന്നത്.
സിൽവർ ബോർഡർ വരുന്നതുണ്ട്. ഓക്കെ, ഇത് മുന്താണി വരും അല്ലേ?
അതെ, മുന്താണി വരുന്നത്.
ബോഡിയിൽ എങ്ങനെയാണ്, സ്ട്രൈപ്സ് ആണോ?
ബോഡിയിൽ സ്ട്രൈപ്സും വരുന്നു.
ഇത് ഒരുപാട് പ്രിന്റ് ഉണ്ടല്ലോ.
അതെ,
ഓക്കെ, ഇതെല്ലാം വിത്ത് ബ്ലൗസ് ആണോ?
ആ വിത്ത് ബ്ലൗസ് എല്ലാത്തിലും വരുന്നു.
ഓ ഓക്കെ ഓക്കെ. പ്രൈസ് എങ്ങനെയാണ്, അതാണ് അറിയേണ്ടത്.
പ്രൈസ് സിക്സ് റിയാൽ ടു സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ, പ്രിന്റഡ് കേരള സാരീസിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് സിക്സ് റിയാൽസ് തൊട്ടാണേ. ഇനി നിങ്ങൾ സെറ്റ് മുണ്ടാണ് നോക്കുന്നുണ്ടെങ്കിൽ അത് ത്രീ റിയാൽസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ടിഷ്യൂവിൽ പ്രിന്റുകൾ വരുന്ന നല്ല ഡിസൈൻസ് ഒരുപാടുണ്ട്. അതാ കൃഷ്ണൻ്റെയൊക്കെ പ്രിന്റുള്ള നല്ല ഭംഗിയുള്ള സെറ്റ് മുണ്ടുകളാണ്. അതുപോലെ ഇനി കോട്ടണിൽ പ്രിന്റ് വേണമെങ്കിൽ അങ്ങനെയുണ്ട്. ഇതൊക്കെ വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. ഇനി ഇപ്പൊ ചെക്സും കുറേ പേര് പ്രിഫർ ചെയ്യുന്നതല്ലേ, ചെക്കിൽ കോപ്പർ ബോർഡർ വരുന്ന ഒരു സെറ്റ് മുണ്ടാണിത്. ഇനി നമ്മുടെ കൺവെൻഷണൽ സാധാരണ വലിയ ആർഭാടങ്ങളൊന്നുമില്ലാത്ത നോർമൽ ട്രഡീഷണൽ ആയിട്ടുള്ള സെറ്റ് മുണ്ടുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി അതിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇതിലൊക്കെ ടെസറൊക്കെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ അറ്റത്ത്. ഇനി ഹാൻഡ്ലൂം പ്രിഫർ ചെയ്യുന്ന ആളുകളുണ്ടാവും, അവർക്കും ദൂരെ എങ്ങും പോകണ്ട, നമ്മുടെ തൊട്ടടുത്തുള്ള കല്യാണിൽ തന്നെയുണ്ട് ഹാൻഡ്ലൂമിൻ്റെ സെറ്റ് മുണ്ടുകളുടെ വലിയൊരു കളക്ഷൻ. ഓണത്തിൻ്റെ എന്തെങ്കിലും ഫംഗ്ഷൻ വരുന്ന സമയത്തായിരിക്കും ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഓടുന്നതും അത് കിട്ടാത്ത പ്രശ്നം, ചിലപ്പോൾ സൈസ് കറക്റ്റ് ആവില്ല. ഇനി എന്തായാലും അതിൻ്റെ ഒന്നും ടെൻഷൻ്റെ ആവശ്യമില്ല. ബൾക്കായിട്ടാണ് റെഡിമെയ്ഡ് ബ്ലൗസസിൻ്റെ സ്റ്റോക്ക് ഇവരിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. പല പ്രൈസ് റേഞ്ചിലുണ്ട്, പല കളേഴ്സ് ഉണ്ട്, പല പ്രിന്റുകളുണ്ട്, വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. ഇനി ഏത് മോഡൽ വേണമെങ്കിലും അതും ഇവിടെ റെഡിയാണ്. സാരി സെറ്റ് മുണ്ടൊന്നുമല്ല, ധാവണിയൊക്കെയാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് ധാവണി കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കല്യാൺ സിൽക്സിൽ. പിന്നെ ഓണമാണെന്ന് കരുതി സെറ്റ് സാരിയും സെറ്റ് മുണ്ടും ധാവണിയും പട്ടുപാവാടയും മാത്രമൊന്നുമല്ല കേട്ടോ, സാരികളുടെ ഒരു വലിയ കളക്ഷനാണ്. അതിൽ തന്നെ സിൽക്ക് സാരി ഉണ്ട്, കോട്ടൺ സാരീസ് ഉണ്ട്, ചുരിദാറും കുർത്തയുടെയും കളക്ഷൻസ് വേറെയാണ്, അത് എടുത്തു പറയുന്നു. ചുരിദാർ മെറ്റീരിയൽസ് ആണെങ്കിലും റെഡിമെയ്ഡ് ചുരിദാറുകളാണെങ്കിലും കുർത്തീസിൻ്റെ ആണെങ്കിലും ഒന്നും പറയാനില്ല, ഗംഭീര കളക്ഷനാണ് ഇത്തവണ കല്യാൺ സിൽക്സിലുള്ളത്.
ഓണം കളറാക്കാൻ ജെൻസിന്റെ സെക്ഷനിലേക്ക് വരുന്ന സമയത്ത് കുർത്തകളുടെ ഒക്കെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു അടിപൊളി ശേഖരം തന്നെ ഉണ്ട് ഇവിടെ. അപ്പൊ ജോൺ ബ്രോ, ഓണം കളറാക്കാൻ ഏതൊക്കെ ടൈപ്പ് കുർത്തയാണുള്ളത്?
ഓണത്തിന് സിൽക്കിൻ്റെ വരുന്നുണ്ട്. സിൽക്കിൻ്റെ തന്നെ ത്രെഡ് വർക്ക് വരുന്നത്, പ്ലെയിൻ കളറ്, പിന്നെ പ്രിൻ്റഡ്, കോട്ടൻ്റെ തന്നെ പ്രിൻ്റഡും വരുന്നുണ്ട്, പ്ലെയിൻ കളറും വരുന്നുണ്ട്.
ആ, ഇതല്ലേ? ഓ ആ
പിന്നെ അതേപോലെ അതിന് മാച്ചായിട്ട് മ്യൂറൽ പെയിൻറ്റ് വരുന്ന ധോത്തികൾ, കസവ് വരുന്നത്, കോട്ടൺ കര വരുന്നത്, അങ്ങനെ വെറൈറ്റികളായിട്ട് ആവശ്യം പോലെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ ആണല്ലേ.
കളക്ഷൻസാണ്.
അപ്പോൾ ഈ ഇപ്പോൾ നമ്മളൊരു ടീമൊക്കെ ആയിട്ട് ഒരു പത്ത് പേരൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ ഒരേ പാറ്റേണിലുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുമോ കുർത്തയിൽ?
അത് സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യാം. നമുക്ക് ഒരേ പാറ്റേണിൽ പ്ലെയിൻ കളറാണെങ്കിൽ കുർത്തയാണെങ്കിലും പ്രിൻ്റഡ് ഷർട്ടാണെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ നിങ്ങളൊരു ടീമായിട്ട് വന്നാൽ മാത്രം മതി, സാധനം ഇവിടെ ഉണ്ട്. അപ്പോൾ കളക്ഷൻസ് കണ്ടില്ലേ, ഈ ധോത്തീസിന്റെ ഒക്കെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നാല് റിയാലിലാണ്. കുർത്തയാണെങ്കിൽ എട്ട് റിയാലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
പിന്നെ ഇതല്ലാതെ മുണ്ടിൽ നമുക്ക് ബാലരാമപുരം ഹാൻഡ്ലൂം വരുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റി ആയിട്ടാണ് വരുന്നത്.
ആ പ്രീമിയം. ആ ആ അതെ, ഞാനിവിടെ ഷർട്ട് നോക്കിയപ്പോൾ എല്ലാ ടൈപ്പ് ഒരുപാട് ടൈപ്പ് ഷർട്ട് ഉണ്ട്. ഇത്രയൊക്കെ വെറൈറ്റി ഉണ്ടോ?
ഷർട്ടുകളുണ്ട്. ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ. അപ്പോൾ അതിൽ മാച്ച് ആയിട്ടുള്ള മുണ്ട് കറക്റ്റ് മാച്ച് ആയിട്ടുള്ളുണ്ട്.
നമുക്ക്
ആ റയർ പീസ് കളറിനൊക്കെ മാച്ച് മുണ്ടുണ്ട്.
അതെ അതെ അതെ. ഈ സിൽക്കിൽ തന്നെ പ്രിൻ്റഡ് വരുന്നതാണ്. അതിന് മാച്ചായിട്ട് മുണ്ടും വരുന്നുണ്ട്. അതുതന്നെ പ്ലെയിൻ ഷർട്ട്, അത് സിൽക്കാണ്. പ്ലെയിൻ ഷർട്ടിന് മാച്ചായിട്ട് അതേപോലെ മുണ്ട്, അതേപോലെ ലിനൻ്റെ ഷർട്ട് വരുന്നത്.
മുണ്ട് വരുന്നുണ്ട്. ഇത് ലിനൻ ആണല്ലേ. ഇതൊരു അടിപൊളി ഡിസൈൻ കേട്ടോ. ഈ ഷർട്ട് ഒന്ന് നിർത്തണ്ടേ?
ആ കുഴപ്പമില്ല. ഇതിൽ ത്രെഡ് വർക്ക് വരുന്നതാണ്.
അതെ അതെ, ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ ഷർട്ടില്ലേ, കൊള്ളാം.
ലിനൻ്റെ ഷർട്ടിൽ തന്നെ ത്രെഡ് വർക്ക് വരുന്നത്. ആ അതുപോലെ ഇത് സിൽക്കിൻ്റെ പ്രിൻ്റഡ് ഷർട്ടാണ്. ഇതേപോലെ തന്നെ നമുക്ക് കോട്ടണിലും വരുന്നുണ്ട്. കോട്ടൺ, പ്യൂർ കോട്ടണിൻ്റെ അകത്ത് വരുന്നുണ്ട്.
കോട്ടണിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ആ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്.
കൊള്ളാം, പൊളി സാധനം.
ട്രഡീഷണൽ സ്കേർട്ട് ആൻഡ് ടോപ്പ് വേണമെന്നുള്ളവർക്ക് വേണ്ടി ഇതാ അതിൻ്റെയും വലിയൊരു കളക്ഷൻ ഉണ്ട്. അത് മീഡിയം തൊട്ട് എക്സൽ വരെയുള്ള സൈസസും ഉണ്ട്.
ഈ ഒരു ഷർട്ട് ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. സംഭവം നിങ്ങളും ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. പൃഥ്വിരാജ് കല്യാണിന്റെ ആഡിൽ വന്നപ്പോൾ ഇട്ട ഷർട്ടായിരുന്നു ഇത്. ഇതുപോലെ ഒരുപാട് നല്ല പ്രിന്റഡ് കളക്ഷൻ ഇവിടെ ഉണ്ട്. പ്രിന്റഡ് ഷർട്ട്സ് ഹാഫ് ഉണ്ട്, ഫുൾ ഉണ്ട്. വില സ്റ്റാർട്ട് ചെയ്യുന്നത് four point five riyal. And ഈ ഒരു ഓണ കളക്ഷൻ മാത്രമല്ല കേട്ടോ, കല്യാണിന്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ, കടല് പോലെ കളക്ഷനാണ്. ഷർട്ടിലായാലും പാൻസിലായാലും ബാഗി ജീൻസിലായാലും ജീൻസിലായാലും ഒക്കെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് കളക്ഷൻ ഉണ്ട്.
ഓണത്തിന് ഈ സെറ്റ് സാരി സെറ്റ് മുണ്ടൊന്നും പ്രിഫർ ചെയ്യാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഇതാ ഓണം സ്പെഷ്യൽ കുർത്തീസിൻ്റെയും ചുരിദാറിൻ്റെയൊക്കെ സെറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇതിപ്പോൾ ടു പീസ് സെറ്റാണ്. ഇതാണെങ്കിൽ കുർത്തി മാത്രം. ഇനി ഫ്രോക്ക് ടൈപ്പ് വേണമെങ്കിൽ അതുണ്ട്.
അതെ, നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുട്ടികളുടെ ഓണം ഇത്തവണ കല്യാൺ സിൽക്സിനൊപ്പം കളറാവും കേട്ടോ. ഒരു വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്കുള്ള മുണ്ടും ഷർട്ടിന്റെ ഒക്കെ സെറ്റ് ഇവിടെ ഉണ്ട്. ഇനിയിപ്പോ കുഞ്ഞു കുട്ടികളുടെ മുണ്ട് അഴിഞ്ഞു പോകുന്നുള്ള പേടിയൊന്നും വേണ്ട, ദാ ഒട്ടിക്കുന്ന ടൈപ്പ് മുണ്ടുണ്ട്. ഇതിനെന്താ റേറ്റ്? ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ത്രീ റിയാൽ.
ഒരു വയസ്സുള്ള ആൺകുട്ടികൾക്ക് വേണ്ടി മുണ്ടുണ്ടെങ്കിൽ ഇവിടെ ദാ ആറ് മാസമുള്ള നമ്മുടെ കുഞ്ഞു മണികൾക്ക് വേണ്ടി നല്ല ക്യൂട്ട് കസവിൻ്റെ പട്ടുപാവാടകളും പ്രിന്റഡ് സ്കേർട്ട് ആൻഡ് ടോപ്സും പട്ടിൻ്റെ കെട്ടുടുപ്പും വരെയുണ്ട്. ഈ കിഡ്സിൻ്റെ ഏരിയയിൽ ഇങ്ങനെ ഫുള്ള് കറങ്ങി നടന്നപ്പോഴേ എനിക്ക് തോന്നിയത് എന്താ അറിയോ, ഓണം കളക്ഷൻ മാത്രമൊന്നുമല്ല കേട്ടോ, കുഞ്ഞു വാവകൾക്കുള്ള ലാച്ചയും പാർട്ടി വെയർ ഡ്രസ്സുകളൊക്കെ ഒന്ന് കാണണം. അതുപോലെ തന്നെ കോട്ടൺ ഫ്രോക്കിൻ്റെയും വലിയൊരു കളക്ഷൻ ഉണ്ട്.
ഈ ബോയ്സിന്റെ കേസിലും കുഞ്ഞു മക്കൾക്കുള്ള ചെറിയ ചെറിയ ട്രൗസേഴ്സ്, നല്ല ഷർട്ട്സ്, ഓണം കളക്ഷൻസ് അല്ലാതെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നേരത്തെ നമ്മൾ ജെൻസിന്റെ കുർത്തയിൽ കണ്ട പോലെ തന്നെ ഇതിലും സിൽക്കും മോഡേണും ട്രഡീഷണലും ഒക്കെ വരുന്നുണ്ട്, പ്രിന്റഡും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇപ്പൊ കണ്ട ഈ കളക്ഷനൊക്കെ മസ്കറ്റ് റുവിയിലെ കല്യാൺ സിൽക്സിലാണ് കേട്ടോ.
പിന്നെ ഈ കണ്ടതൊക്കെ ഉണ്ടല്ലോ, ഇവിടുത്തെ കളക്ഷൻ്റെ ഒരു ചെറിയ പെർസെൻറ്റേജ് മാത്രമാണ്. മുഴുവനായിട്ട് അറിയണമെങ്കിൽ നേരിട്ട് ഇവിടെ വരിക തന്നെ വേണം.
അപ്പൊ ഇത്തവണത്തെ ഓണം കല്യാൺ സിൽക്സിനോടൊപ്പം.